നമസ്കാരം. വാസ്തുശാസ്ത്രം സത്യമുള്ള ശാസ്ത്രമാകുന്നു. ശരിയായ രീതിയിൽ നാം ഇത് മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതിലൂടെ ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരും. ഒരു ഭൂമിയുടെ സ്വഭാവം അനുസരിച്ച് മാത്രം നാം അത് തീരുമാനിക്കേണ്ടതാകുന്നു. ഒരു വീടിൻ്റെ ദർശനം, വഴി എന്നിവ അനുസരിച്ച് പോലും മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. ഇതിനാൽ വാസ്തു കൃത്യമായി ചെയ്താൽ ആ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്ന് ചേരുക തന്നെ ചെയ്യും. വാസ്തുശാസ്ത്രപ്രകാരം ചില ചെടികൾ, മരങ്ങൾ വീടിനോട് ചേർന്ന് വരുന്നത് വലിയ ദോഷം തന്നെയാകുന്നു. അതേപോലെ തന്നെ ഏവരുടെയും വീടുകളിലുള്ള ഒരു സസ്യമായ തുളസി വീടുകളിൽ പരിപാലിക്കുകയും നാം ഏവരും ശ്രദ്ധയോടെ തന്നെ മുൻപോട്ട് പരിപാലിച്ച് പോകുന്നതുമാണ്. എന്നാൽ തുളസിയുമായി ബന്ധപ്പെട്ട് പരിപാലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ദോഷമേ വന്നു ചേരൂ. ആ കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതെല്ലാം കാര്യങ്ങളാണ് ഇത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യം പുളിയെക്കുറിച്ച് മനസ്സിലാക്കാം. പുളിമരം പലരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതായ ഒരു മരമാണ്. എന്നാൽ ഇവ വീടുകളിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വീടുകളിൽ നട്ടു വളർത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, ഒരിക്കലും വീടിനോട് ചേർന്ന് പുളി വരാൻ പാടില്ല എന്ന കാര്യം തന്നെയാണ്. കൂടാതെ കന്നിമൂലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കന്നിമൂലയിൽ ഒരിക്കലും പുളി വരാൻ പാടില്ല എന്നാണ് പരാമർശിക്കുന്നത്. അത് വീടിനും ആ വീട്ടിലെ അംഗങ്ങൾക്കും ദോഷമേ വരുക്കൂ. തീർച്ചയായും ആ വീടുകളിൽ നെഗറ്റീവ് ഊർജത്താൽ വലയും എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കണം എന്നില്ല. അതിനാൽ പുളി വളർത്തുന്നവരാണ് എങ്കിൽ ഈ കാര്യം ഓർക്കുക. പടിപടിയായുള്ള താഴ്ചയാണ് വന്നു ചേരുക. രോഗദുരിതങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊന്ന് മുളകാണ്. മുളക് പലരും വീടുകളിൽ നട്ടു വളർത്തുന്നവരാകുന്നു. പച്ചമുളകും അത്തരത്തിലുള്ള കാര്യങ്ങൾ വളർത്തുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. വീടിനോട് ചേർന്ന് പലരും മുളക് വളർത്തും. എന്നാൽ ഇത് വലിയ ദോഷമാണ്, അല്ലെങ്കിൽ ശുഭകരമല്ല എന്ന കാര്യം ഓർക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ കലഹമാണ് നിങ്ങളുടെ വീടുകളിൽ വന്നു ചേരുക. രോഗദുരിതങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ ചില പ്രയാസങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ ഇത്തരത്തിൽ മുളക് വളർത്തുമ്പോൾ വീടിനോട് ചേർന്ന് പാടുള്ളതല്ല. എന്നാൽ തെക്ക് കിഴക്ക് ദിശ ഏറ്റവും ഉത്തമമാകുന്നു. അതിനാൽ പച്ചമുളക് വളർത്തുന്നവരാണ് എങ്കിൽ ഇപ്രകാരം വളർത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
മറ്റൊരു സസ്യമായി പരാമർശിക്കുന്നത് കറിവേപ്പാണ്. പലരുടെയും വീടുകളിൽ പൊതുവായി കാണുന്ന ഒരു സസ്യമാണ് കറിവേപ്പ്. പലരും വളർത്താൻ ആഗ്രഹിക്കുന്നതും വളർത്തുന്നതുമായ ഒരു സസ്യം. എന്നാൽ ഇത്തരത്തിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നവരും വളർത്തുന്നവരും ശ്രദ്ധിക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. പല വീഡിയോകളിലൂടെ പരാമർശിച്ചിട്ടുള്ള കാര്യമാകുന്നു. എന്നിരുന്നാലും ഒന്നുകൂടി ഓർത്തു വയ്ക്കുക. പ്രധാന വാതിലിന് നേരെ കറിവേപ്പ് നിൽക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ വീടുകളിൽ അപ്രകാരമാണ് നട്ടിട്ടുള്ളത് എങ്കിൽ അത് ദോഷകരമാണ്. തീർച്ചയായും ആ വീടുകളിൽ ചില ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും. പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് നെഗറ്റീവ് ഊർജത്തിന്റെ സാന്നിധ്യം വർദ്ധിക്കും എന്ന് തന്നെയാണ്. രോഗദുരിതങ്ങൾ വന്നു ചേരാം. കൂടാതെ ആ വീടുകളിൽ സമാധാനം നിലനിൽക്കണം എന്നില്ല. കലഹങ്ങൾ വന്നു ചേരും. ധനനഷ്ടം പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ തീർച്ചയായും കറിവേപ്പ് വളർത്തുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ കറിവേപ്പ് വളർത്തുന്നവരാണ് എങ്കിൽ അതിർത്തി തിരിച്ചതിന് ശേഷം, അതായത് വീടിൻ്റെ അടുത്ത് വളർത്താതെ അതിർത്തി തിരിച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും ശുഭകരം. വളർത്തുകയാണ് എങ്കിൽ ഇപ്രകാരമാണ് വളർത്തേണ്ടത്. എന്നാൽ ചില ദിശകൾക്ക് പ്രാധാന്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പടിഞ്ഞാറ് ദിശയിൽ അതിർത്തി തിരിച്ചതിന് ശേഷം കറിവേപ്പ് വളർത്താം. യാതൊരുവിധ ദോഷവും നിങ്ങളെ ബാധിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി പരാമർശിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ നിങ്ങൾ കേൾക്കുക. ഓരോ സനാതനധർമ്മ വിശ്വാസികളുടെ വീട്ടിലും അല്ല മറ്റ് വ്യക്തികളുടെ വീടുകളിലും പൊതുവെ വളർത്തുന്നതായ ഒരു സസ്യം തന്നെയാണ് തുളസി. നിരവധിയാർന്ന പ്രത്യേകതകൾ തുളസിക്കുണ്ട്. ആയുർവേദപരമായും വളരെയധികം ഫലങ്ങൾ നൽകുന്ന ഒരു സസ്യമാണ് തുളസി. എന്നാൽ തുളസിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയില്ല എങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചടിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ദോഷകരമായ ഫലങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പോലും ഒരു പക്ഷേ തുളസിയുമായി ബന്ധപ്പെട്ട് വന്ന് ചേരുന്നതാകാം. അതിനാൽ അതേക്കുറിച്ച് അല്പമൊന്ന് മനസ്സിലാക്കുക. വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക്. തുളസിയുമായി ബന്ധപ്പെട്ട് ഈ ദിശയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്നതാണ് വാസ്തവം. ഒരു തുളസി അഥവാ തുളസിത്തറ നിർബന്ധമായും ഒരു വീട്ടിൽ വേണം എന്നാണ് പറയുക. തുളസി ഇവിടെ പരിപാലിക്കുന്നതിലൂടെ വീടുകളിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്നു ചേരും. അതായത് വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ പെട്ടെന്നായിരിക്കും മാറ്റങ്ങൾ വന്നു ചേരുക. തൊഴിൽ ലഭിക്കുവാനും തൊഴിലിൽ ഉയർച്ച നേടുവാനും സാധിക്കും. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും മനസമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ ഉണ്ടാകാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ, മനസമാധാനം നഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ, മനസമാധാനം ലഭിക്കുവാൻ തുളസി വീടുകളിൽ ഈ ദിശയിൽ വളർത്തുന്നത് ശുഭകരമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുവാനും എപ്പോഴും ഭാഗ്യം തുണയ്ക്കുവാനും സഹായകരം തന്നെയാണ് തുളസി. സാമ്പത്തികപരമായ ഉന്നതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഈ ദിശയിൽ മാത്രമേ തുളസി വളർത്താൻ പാടൂ എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല. കാരണം ഈ ദിശകളിൽ ഒരു തുളസിയെങ്കിലും ഉണ്ട് എങ്കിൽ, അതായത് വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശ ഒരു തുളസിയെങ്കിലും ഉണ്ട് എങ്കിൽ മറ്റ് ദിശകളിലുമാകാം, അതിൽ തെറ്റില്ല. എന്നാൽ ഈ ദിശകളിൽ ഏതെങ്കിലും ഒരു ദിശയിൽ ഇല്ലാതെ മറ്റ് ദിശകളിൽ വളർത്തുന്നതോ വളർന്നു വരുന്നതോ ശുഭകരമല്ല. അതിനാൽ ഇവിടെ വളർത്തി മറ്റ് ദിശകളിലും വളർത്തുവാൻ ശ്രമിക്കുക. എന്നാൽ തുളസി വളർത്തുന്നത് പോലെ തന്നെ പ്രാധാന്യം തുളസിയെ പരിപാലിക്കുന്നതിലുമുണ്ട്. എന്നിരുന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. തുളസി വലിയ മരമായി മാറാത്തതായ ഒരു സസ്യം തന്നെയാകുന്നു. പ്രധാന വാതിലിന് നേരെ തടസ്സം പാടില്ല എന്നാണ് പറയുക. എന്നാൽ തുളസിയുടെ കാര്യത്തിൽ ഇത് ബാധകമല്ല. തുളസി വരുന്നത് അതീവ ശുഭകരമാണ്. പ്രധാന വാതിലിലൂടെ വായു തുളസിയിലയിൽ തട്ടി പ്രവേശിക്കുന്നത് ഉത്തമമാണ്. കാരണം ആ വീടുകളിൽ ആരോഗ്യം, ഐശ്വര്യം, പോസിറ്റീവ് ഊർജം എന്നിവ നാൾക്ക് നാൾ വർദ്ധിക്കും. അതാണ് പ്രധാനമായും പറയുവാൻ സാധിക്കുക. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ ഈ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ ഇല്ല എങ്കിൽ നട്ട് പിടിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അഴുക്ക് ജലം ഒരിക്കലും തുളസിയോട് ചേർന്ന് വരാൻ പാടുള്ളതല്ല, വളരെ വലിയ ദോഷമാണ്. അതേപോലെ തന്നെ ആ വീടുകളിൽ ലക്ഷ്മി കോപം വന്നു ചേരുന്നതിനും അലക്ഷ്മി ദേവി അഥവാ മൂദേവി സാന്നിധ്യം വർദ്ധിക്കുവാൻ അത് കാരണമായി തീരും എന്നതാണ് വാസ്തവം. അതിനാൽ അഴുക്ക് ജലം വരാൻ പാടുള്ളതല്ല. കൂടാതെ തീയിടുന്നത് ദോഷകരമാണ്. തീയിടരുത് എന്ന് തന്നെ പറയാം. ഒരിക്കലും തുളസിയോട് ചേർന്ന് തീ ഇടാൻ പാടുള്ളതല്ല. തുളസി കത്തുന്നതിലൂടെ പട്ടടദോഷം വന്നു ചേരും എന്നാണ് പറയുക. ഉടനെ തന്നെ രോഗം മൂർച്ഛിക്കുവാനും മരണം വരെ സംഭവിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. അഥവാ പുര കുളിക്കേണ്ടതായി വരും എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യം പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ അഴ കെട്ടരുത് എന്ന കാര്യവും ഓർക്കണം. അതായത് തുളസിയോട് ചേർന്ന് അഴ കെട്ടുവാൻ പാടുള്ളതല്ല. ഇതും നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടമാകുന്നതിന് കാരണമായി തീരും. നെഗറ്റീവ് ഊർജത്താൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതിനാൽ തന്നെ അഴയ്ക്കും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. കാരണം ചില ഭാഗങ്ങളിൽ അഴ വരുന്നത് വളരെ ദോഷകരമാണ്. അതിനാൽ ആ വീഡിയോ കൂടി കണ്ട് നിങ്ങളുടെ വീടുകളിൽ ആ ഭാഗങ്ങളിൽ അഴയുണ്ട് എങ്കിൽ അവ ഒഴിവാക്കണം. എന്നാൽ രണ്ട് ദിശകളിൽ അഴ കെട്ടുന്നത് ശുഭകരവുമാണ്. അതേക്കുറിച്ചും ആ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. കൂടാതെ മുള്ളുള്ള ചെടികൾ ഒരിക്കലും തുളസിയുടെ അടുത്ത് വരാൻ പാടില്ല എന്നാണ് പറയുക. വാസ്തുപ്രകാരം ഏറ്റവും ദോഷമായി പറയുന്ന ചെടികളാണ് ഇത്. അതിനാൽ തന്നെ മുള്ളുള്ള ചെടികൾ തീർച്ചയായും വീടുകളിൽ ഉണ്ടാകുന്നത് ദോഷകരമാകുന്നു. എന്നാൽ സുഗന്ധമില്ലാത്ത അഥവാ മണമില്ലാത്തതായ പുഷ്പങ്ങൾ വിരിയുന്ന മുള്ളുള്ള ചെടികൾ വീടിന് ദോഷകരം തന്നെയാണ്. തുളസിയോടൊപ്പം പാടില്ല എന്ന് നിസ്സംശയം പറയാം. രാവിലെയും വൈകുന്നേരവും തുളസിക്ക് ജലം സമർപ്പിക്കണം എന്ന കാര്യം ഏവരും ഓർക്കുക. കുളിച്ച് ശുദ്ധിയോടെ തന്നെ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. 3 തവണ രാവിലെ തുളസിയെ വലം വയ്ക്കുന്നതും അതീവ ശുഭകരമാണ്. വൈകുന്നേരം നിങ്ങൾ തീർച്ചയായും തുളസിക്ക് വിളക്ക് തെളിയിക്കുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ സമയം തുളസിയെ സ്പർശിക്കുകയോ പൊട്ടിക്കുകയോ ജലം സമർപ്പിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ഏകാദശി ദിവസങ്ങളിലും ജലം സമർപ്പിക്കരുത് എന്ന കാര്യം ഓർക്കുക. അത് വലിയ ദോഷമായി തന്നെ നിങ്ങൾക്ക് മാറും. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പ്രധാന വാതിൽ മറയും വിധം തുളസി മറച്ച് വയ്ക്കരുത് എന്ന കാര്യവും ഓർക്കുക.